ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും jikkus kitchen ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് soya chunks റോസ്റ്റാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ 250 ml 2.5 cup soya chunks ആണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് രണ്ട് പ്രാവശ്യം നല്ലപോലെ ചൂടുവെള്ളത്തിലിട്ട് കഴുകി ഒരു 10 മിനിറ്റ് ചൂടുവെള്ളത്തിലിടുക. അതിനുശേഷം അതൊന്ന് വീർത്ത് വരും. അതിനുശേഷം നന്നായിട്ട് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ ശേഷം നോർമൽ വാട്ടറിൽ ഒരു 3-4 പ്രാവശ്യം 3-4 തവണ ഞാൻ കഴുകിയെടുത്തിട്ടുള്ളതാണിത്. അതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണാണെങ്കിലും 1.5 സ്പൂണാണെങ്കിലും കുഴപ്പമില്ല, എരിവിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഞാനിവിടെ 1.5 സ്പൂണാണ്, ഒരു അര സ്പൂണും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, soya chunks നല്ലപോലെ കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യം നല്ലപോലെ വെള്ളമെല്ലാം കൈകൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കണം. എന്നാലാണ് അതിലത്തെ സ്മെല്ലും അഴുക്കെല്ലാം പോവുള്ളൂ. നമുക്കിത് 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 4 വലിയ സവോള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂണോളം വെളുത്തുള്ളി ചതച്ചത്. ഇത് ഞാൻ പകുതിയാണ് ആദ്യം ഇടുള്ളൂ, പിന്നെ പകുതി വഴണ്ടി വന്നിട്ടാണ് ഇടുള്ളൂ സവോള. പിന്നെ ഒരു സ്പൂണോളം ഇഞ്ചി ചതച്ചത്, കുറച്ച് കറിവേപ്പില, 2 മീഡിയം സൈസിലുള്ള തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത്. ഇത്ര സാധനങ്ങളാണ് കട്ട് ചെയ്ത് എടുക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണോളം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ടീസ്പൂണോളം എടുത്താൽ മതി. ബാക്കി നമ്മൾ അതിൽ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പൂണിൻ്റെ കണക്കിലാണ് ഞാൻ എല്ലാതും എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുക. നമ്മളിത് നല്ലപോലെ ഫ്രൈ ചെയ്ത് ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പം ഈ പാത്രം പരന്ന് കിടക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ soya chunks ഒരുപാട് ഓയിൽ പിടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം ഓയിൽ ഒഴിക്കണോ അത്രത്തോളം ഓയിൽ നമ്മളുടെ soya chunks ഫ്രൈ ചെയ്യുമ്പോൾ അതിനകത്തോട്ട് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ഓയിൽ മാത്രമാണ് ഞാനൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. ഇത് നന്നായിട്ട് ചൂടാക്കുമ്പോൾ നമ്മൾ മസാലയെല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന soya chunks ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലാം കൂടെ ഒരു ഒറ്റ ഒരു ട്രിപ്പിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു ബാച്ചായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നുള്ളൂ, രണ്ട് ബാച്ചായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഇടുമ്പം ഒരുപാട് വെള്ളത്തിൻ്റെ കണ്ടന്റ് നമ്മൾ ഇട്ട വഴിക്ക് അതിൽ നിന്ന് ഫോം ആവും. അത് കുഴപ്പമില്ല. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5-6 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളെ പോലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളമെല്ലാം ഡ്രൈ ആയി soya chunks ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഒരു ചെറുതായിട്ട് കളറെല്ലാം മാറുന്ന ഒരവസ്ഥയിലോട്ട് എത്തും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഡീപ്പ് ഫ്രൈ ചെയ്യുന്നവർക്ക് ചെയ്യാം, പക്ഷെ അതിൽ ഒരുപാട് ഓയിൽ കണ്ടന്റ് നമ്മൾ സോയാ ചങ്ക്സിലും കറിയിലും ഉണ്ടാകും. അത് കാരണം കൊണ്ടാണ് ഞാനൊരു ഈ ഒരു മെത്തേഡിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിങ്ങനെ 2 മിനിറ്റ് ഇരിക്കുമ്പോൾ ഇതിൽ നിന്നുള്ള വെള്ളം നമ്മളുടെ പാത്രത്തിലോട്ട് ഇറങ്ങി വരും. അതിനുശേഷം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നല്ല പോലെ ഡ്രൈ ആക്കി എടുക്കുക. ഏകദേശം ഇതിൻ്റെ കളറെല്ലാം ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഡീപ് ഫ്രൈ വേണ്ടവർക്ക് ആ രീതിയിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ soya chunks ഡ്രൈ ആയി വരില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാൻ ഇതിൽ നിന്നും ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. വേണ്ട, അടിയിലൊന്നും ഒരു തരി പോലും ഓയിലില്ല, എല്ലാം സോയാ ചങ്ക്സിലോട്ട് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത് കുറച്ച് മാത്രം ഓയിൽ ഉപയോഗിക്കുക. ഇത് നമുക്ക് ആ സെയിം പാനിലോട്ട് തന്നെ 3-4 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിക്കുക. അത് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു സ്പൂണോളം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയുടെ പകുതി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി ഞാൻ നമ്മുടെ സവോള പകുതി വഴണ്ടി വന്നതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സവോള ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 5 സെക്കൻഡ് മാത്രം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒരു 5-6 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം സവോള ഇട്ട് നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇത്രയും വെളുത്തുള്ളി ഞാനൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്.
ഇപ്പോൾ ഇത് പകുതി നമ്മൾ ഹാഫ് കുക്കായിട്ടുണ്ട് സവോള. ഈ സമയം നമുക്ക് ബാക്കിയുള്ള വെളുത്തുള്ളിയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ സവോള വഴറ്റിയെടുക്കാം. ഇപ്പോൾ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. ഒരുപാട് മുരിയാൻ നിൽക്കണ്ട, അപ്പോൾ കുറച്ച് ഒരു കനപ്പ് രസം വരും. ഇത്രയും മുരിഞ്ഞാൽ മാത്രം മതി. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ പൗഡേഴ്സ്, എല്ലാ പൊടികളും നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടികൾ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. അതല്ലെങ്കിൽ പൊടികളെല്ലാം ഇട്ട വഴിക്ക് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ പൊടികളിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മിനിറ്റോളം ഇതുപോലെ ഒന്ന് പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം തക്കാളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും ഇതുപോലെ ഒന്ന് 2 സെക്കൻഡ് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് ഉപ്പ് നമ്മളിതിൽ ഇപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് ഈ സമയം നോക്കാം. അതിനുശേഷം ഉപ്പ് കുറയുന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റോളം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തക്കാളി വേവാനായിട്ട് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. അതിനുശേഷം ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ തക്കാളി ഒരുപാട് വെന്തുടയണമെന്നില്ല, ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് നേരത്തെ ഒരു കുക്ക് ആയാൽ മതി. ഈ ഒരു അവസ്ഥയിൽ, അതായത് നമ്മുടെ തക്കാളി ഉടഞ്ഞു ചേർന്നിട്ടില്ല നമ്മുടെ സവോളയ്ക്കകത്ത്, ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വന്നിട്ടുള്ളൂ. അത് മതി നമുക്ക്. ഇനി നമുക്കിതിലോട്ട് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതായത് ഈ തക്കാളി വെള്ളത്തിൽ കിടന്നിട്ടാണ് ഇനി വേവേണ്ടത്. അപ്പോൾ ഒരു അര കപ്പ് മുതൽ 1 കപ്പ് വരെ വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ തിളച്ച് വരണം. അന്നേരം നമുക്ക് soya chunks ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. soya chunks നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ ആ ഗ്രേവി സോയാ ചങ്ക്സിൽ പറ്റി പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കി കൊടുക്കണം.
ഇനി ഒരു 5-6 മിനിറ്റോളം ഈ ഗ്രേവിയിൽ കിടന്നിട്ടാണ്, ഈ മസാലയിൽ കിടന്നിട്ട് വേണം നമ്മൾ soya chunks വേവാനായിട്ട്. നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ കഴുകിയെടുത്തിരിക്കുന്നത്. അപ്പം അധിക സമയം ഇനി കുക്ക് ചെയ്യാനായിട്ട് ആവശ്യമില്ല. ഒരു 5-6 മിനിറ്റോളം മൂടി വെച്ച് നമുക്ക് ഈ soya chunks ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഇടവിട്ട് അങ്ങനെ 2 പ്രാവശ്യമായിട്ട് ഞാൻ ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 2.5 മിനിറ്റ് നേരം ആദ്യം ഞാൻ മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് മീഡിയം ഫ്ലെയിമിൽ. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും ഒരു 2.5 മിനിറ്റോളം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളം ഞാൻ മൂടി വെച്ചിട്ടൊന്ന് soya chunks കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് ആവശ്യം, അതായത് കുറച്ച് ഗ്രേവി ആയിട്ടുള്ള പരുവത്തിലാണ് ആവശ്യമെങ്കിൽ ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ കുറച്ചുകൂടെ ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഡ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഡ്രൈ റോസ്റ്റാണ് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് മാറ്റി ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഡ്രൈ ആകും. അപ്പോൾ നമ്മളുടെ ബീഫ് കറിയുടെ അതേ ടേസ്റ്റിലുള്ള soya chunks റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.